അല്ല, മുൻപ് ഇങ്ങനെ പല നായകന്മാർക്കും തമിഴകത്തെ സൂപ്പർ സ്റ്റാറുകൾക്കൊക്കെ കൈപൊള്ളിയ ഒരു സാഹചര്യമാണ് തമിഴ് സിനിമയിൽ ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് ഉലകനായകൻ കമലഹാസനെ പോലെ ഉള്ള താരങ്ങൾ രാഷ്ട്രീയത്തിലൊരു മുന്നൊരുക്കവും ഇല്ലാതെ ഇറങ്ങി കൈപൊള്ളിയ ചരിത്രമുള്ള ഒരു സ്ഥലമാണ് തമിഴ്നാട്. അവിടെ വിജയെപ്പോലെ ഒരു മുൻനിര നായകൻ തന്റെ കരിയറിന്റെ ഏറ്റവും പീക്കിൽ നിൽക്കുമ്പോൾ സിനിമ എന്ന ഒരു സേഫ് സോൺ വിട്ട് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ അതിന് കൃത്യമായ ഹോംവർക്ക് അദ്ദേഹം ചെയ്തിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. കാരണം ദ്രാവിഡ രാഷ്ട്രീയമല്ലാതെ തമിഴ് മണ്ണിൽ നിലനിൽക്കാൻ സാധിക്കുന്ന മറ്റൊരു ആയുധവും ഒരു രാഷ്ട്രീയ കക്ഷിക്കുമില്ല. അവിടെ ഹിന്ദുത്വ രാഷ്ട്രീയം ഇച്ചിരിയെങ്കിലും കൊണ്ടുവരാൻ BJP പലവട്ടം ശ്രമിക്കുമ്പോഴും അവർക്കുൾപ്പെടെ രാജ്യത്തുടനീളം വലിയ വേരോട്ടം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന BJPയുടെ രാഷ്ട്രീയത്തിന് തമിഴ്നാട്ടിൽ ഇതുവരെ ഒരു സ്ഥാനമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അവർക്ക് അവിടെ ശക്തനായൊരു അധ്യക്ഷനെ കിട്ടിയിട്ട് പോലും, അണ്ണാമലയെ പോലെ എല്ലാം തികഞ്ഞ ഒരു സംസ്ഥാന അധ്യക്ഷനെ കിട്ടിയിട്ട് പോലും തമിഴ്നാട്ടിൽ വലിയ വേരോട്ടം ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ വോട്ട് വിഹിതം കാര്യമായി അവർക്ക് ഉയർത്താൻ സാധിച്ചിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. അപ്പോൾ അണ്ണാ DMK തമ്മിലുള്ള ആ ഒരു മത്സരത്തിന്റെ ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു. തമിഴ്നാട്ടിൽ ജയലളിത കരുണാനിധി പോര് കഴിയുന്നു. അതിനുശേഷം സ്റ്റാലിൻ വരുമ്പോൾ ജയലളിത ഇല്ല. അപ്പോൾ ശിഥിലമായി പോയ അണ്ണാ DMKയുടെ നിരയിലേക്ക് TVK Tamilaga Vetri Kazhagam വരുമ്പോൾ വിജയ് ഇപ്പോൾ തന്നെ തമിഴ്നാട്ടിലൊരു പ്രതിപക്ഷ നേതാവായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് അണ്ണാ DMKയെ വിമർശിക്കാത്ത സ്റ്റാലിൻ പോലും ഇപ്പോൾ വിജയെ നിരന്തരം വിമർശിക്കുന്നു.